അങ്ങനെ നമ്മളും മറൈൻ വേൾഡിൻ്റെ എക്സ്പോ കാണാനായിട്ട് പാലക്കാട് എത്തിയിരിക്കുകയാണ്. നമ്മൾക്ക് കുറച്ച് മുന്നേ 15-ാം തീയതിയൊക്കെ ആയിട്ട് എക്സ്പോ സമാപിക്കുമെന്നാണ് അറിഞ്ഞിരുന്നത്. ഒത്തിരി ആകാംക്ഷയോടെ കാത്തിരുന്നിരുന്ന എക്സ്പോ ആയിരുന്നു. പക്ഷേ 15-ാം തീയതി കഴിയുമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ പോയിട്ട് വിസിറ്റ് ചെയ്ത് വന്നിരുന്നു. പലരുടെയും സ്റ്റാറ്റസ് കാണുമ്പോൾ നല്ല കൊതിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എക്സ്പോ നീട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ട് നമ്മൾക്ക് പിന്നീട് പത്രങ്ങളിൽ കണ്ടിരുന്നു. ഇപ്പോൾ എക്സ്പോ ഏകദേശം 21-ാം തീയതി വരെ, അതായത് ഏപ്രിൽ 21 വരെയൊക്കെ നീട്ടിയിട്ടുണ്ട് എക്സ്പോ. വിഷു റംസാനൊക്കെ പ്രമാണിച്ചിട്ട് ഏപ്രിൽ 21 വരെയാണ് എക്സ്പോ നീട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് എക്സ്പോയിൽ പോയിട്ടുണ്ടായിരുന്നു. എക്സ്പോയിൽ നമ്മൾ ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞ് ഇറങ്ങുന്നത് നേരെ ഒരു ജംഗിളിലേക്കാണ്. ജംഗിൾ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ഒട്ടുമിക്ക ആനിമൽസും ഇതിലുണ്ട്. ഇതിൽ ഫസ്റ്റ് തന്നെ നമ്മളെ welcome ചെയ്യുന്നത് ഒരു ഭൂമിയിൽ പണ്ടുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അത് കഴിഞ്ഞ് രണ്ട് സൈഡിലായിട്ട് ആനിമൽസാണ് കാണാൻ കഴിയുന്നത്. കങ്കാരു മുതൽ ഒട്ടപ്പക്ഷി, അതുപോലെ പെൻഗ്വിൻ, ഹിപ്പോപ്പൊട്ടാമസ്, കരടി, ആന, പുലി, ജിറാഫ്, മുതല. ഇതിൻ്റെയൊക്കെ ജീവൻ തുടിക്കുന്ന ഇതാണ്. പാമ്പൊക്കെ കണ്ടോ, തല ആട്ടിയും കൊണ്ടാണ് മരത്തുമ്മ ചുറ്റി വരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ അതേമാതിരി നമ്മുടെ മരക്കൊത്തിയാണെങ്കിൽ മരം കൊത്തുന്നുണ്ട്. കരടി അവിടെ നോക്കി, കരടിക്കുട്ടൻ നമ്മുടെ നോക്കിയിരിക്കുകയാണ്. പിന്നെ കങ്കാരു അതിൻ്റെ കൊച്ചിനെ വയറ്റിലിട്ടിട്ട് തല ആട്ടി തരുന്നുണ്ട്. പിന്നെ അതേമാതിരി മോങ്ങ, പാൻഡ, ജിറാഫ് കഴുത്ത് ആട്ടുന്നു, ഒറാങ്കുട്ടൻ ആൾക്കാരെ നോക്കുന്നുണ്ട്. പിന്നെ സീബ്ര തലാട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടുത്ത് കൂടെയൊക്കെ പോയിട്ട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടകം, ലാമ, സിംഹവാലൻ കുരങ്ങ്, മയിൽ, അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ തലാട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു കുറുക്കൻ ഓടി ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ മറൈൻ വേൾഡിൻ്റെ അക്വേറിയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത്രയ്ക്ക് വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്രയും വെറൈറ്റി ഫിഷുകളാണ് ഇതിൽ കാണുന്നത്. ഒരാളുടെ വലിപ്പമൊക്കെയുള്ള അരാപ്പന്മാളൊക്കെ തലേൻ്റെ മുകളിൽ കൂടി പോകുന്നു. അതേപോലെ പല ഫിഷുകളും, അലങ്കാര മത്സ്യങ്ങൾ ഒക്കെ ഇതിൽ കാണാൻ കഴിയും. അത് നിങ്ങൾക്ക് പൂർണ്ണമായും കാണിച്ചു തരാം. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് ഇരുന്ന് കണ്ടോളൂ. പിന്നെ മറൈൻ എക്സ്പോയിൽ കാണാൻ കഴിയാത്തവർ, സാധിക്കാത്തവർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മാക്സിമം പറ്റുന്നവരൊക്കെ 21-ാം തീയതി വരെ എക്സ്പോ വന്നിട്ടുണ്ട്. 21-ാം തീയതി വരെ നിങ്ങൾക്ക് വീഡിയോ പോയി കണ്ടുവരിക. പിന്നെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് ഔട്ട് പോസ്റ്റാണ്. നേരെ ഓപ്പോസിറ്റാണ് എക്സ്പോ. 2 മണി മുതൽ 9 മണി വരെയാണ് എക്സ്പോ. ഓരോ കടലിനടിയിൽ പകുതി കാണുന്ന മത്സ്യങ്ങളൊക്കെയാണ് നമ്മൾ ടിവിയിൽ മാത്രം കണ്ടിട്ടുള്ള കടലിനടിയിലുള്ള മത്സ്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാത്തവരെന്തായാലും പോയി കാണണം. കുട്ടികൾക്കൊക്കെ പഠിക്കാനും ഇതാക്കാനൊക്കെ പറ്റിയ ഫിഷുകളൊക്കെയാണ്. എല്ലാവരും പോയി കാണണം കേട്ടോ. പറഞ്ഞാൽ പല വെറൈറ്റി. ഇപ്പോൾ ഇത് ഈ കാണുന്ന മീനൊക്കെ ഏകദേശം ഒരു 100 കിലോൻ്റെ മുകളിലുണ്ടാവും ഈ സാധനം. ഇത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവില്ല, നിങ്ങൾ നേരിട്ട് പോയി കാണണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഇജാതി മീനുകളാണ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അമ്മാതിരി മീനുകളാണ്.
ഇത് കുറഞ്ഞ തപ്പുണ്ട്. ഇതിലാരാ മീനൊന്നുമില്ലല്ലോ.
അല്ല, തല വളഞ്ഞിട്ടാണ് കണ്ടോ?
ഇവരെ പുലിമീൻ.
ഒരു പല്ലുണ്ട്,
പുലിമീനാണ്.
എന്തോ ഇവിടെ ചെയ്യണ്ടല്ലേ? മീനിന്റെ പല്ലുണ്ടല്ലേ മീന്? അതോ ഒരു മീനിങ്ങനെ കണ്ണുതുറന്ന് കിടക്കുന്നു. ഒരു മീനിങ്ങനെ കണ്ണുതുറന്ന് കിടക്കുന്നു.
കാണാല്ലേ?
ഈ വലയുണ്ടല്ലേ?
കണ്ട കണ്ട.
പച്ച ബ്ലൂ. ഉണ്ടോ? കണ്ടൊരു വലിയ മീന് തടിച്ച മീന്. കരിമീനാ? തൊറുണ്ട്. ഇത്രയും മീൻ ചത്തെടുക്കും. എവിടെ? അതേപോലെ.
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ഇവിടൊക്കെ
വലിയ നീളത്തിലുള്ള ചുണ്ടൊക്കെയുള്ള മീൻ വലുത്.
ഇതാ പോണു.
മീനുണ്ട്. ഈ മീനാ? ഇതിന്റെ അടിയിലൊക്കെ മീനായിരിക്കണേ. മുതല പോലത്തെ മീനില്ലേ?
എവിടെ?
ഇതാ മച്ചാണി കാണൂ.
അത് മത്സ്യകന്യകയല്ല, മീനാണ്.
നല്ല കൊമ്പുണ്ടല്ലേ?
ഇങ്ങനെ എടുത്തോട്ടെ, എനിക്കിങ്ങനെ
വലിയ മീന്.
ഇതിനൊന്ന് പൊക്കി കാണിച്ചു കൊടുക്കാ.
ഞാൻ പേടിച്ചു. ആ, ഇത് തോരനാ. തോരനാ. എനിക്ക് പൊക്കിയിട്ട് കിട്ടില്ല. അതിന്റെ കണ്ണ് പോയിട്ടുണ്ട്. വലിയ മീന്. വലിയ മീനാ. തെരണ്ടി വലുത്. ചെറിയ വാലുള്ള മീന്. ഇതാ കണ്ടോ? തെരണ്ടി വലുത്. തെരണ്ടി. അമ്മ നല്ല വേറെ മീൻ പിടിക്കാൻ നോക്കണേ. കണ്ടോ? തെരണ്ടി. ഇത് കണ്ടോ? വലിയത്. മഴ മഴ കൊട്ടാരത്തിൽ.
ഇവിടെ നമ്മുടെ ബാല്യകാലത്ത് കൊണ്ട് മിഠായികളും അതേമാതിരി ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് സ്കിപ്പാക്കിയിട്ടുണ്ട്. കാരണം ഞാനത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പോയി കാണുക. Thank you for watching.